ഇത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയാണ്. പതിവിലും വിപരീതമായി ആളുകളിവിടെ തടിച്ചുകൂടിയിരിക്കുന്നു. എന്താകും കാരണം? അതെ, ശ്രീ പത്മനാഭസ്വാമിയുടെ തിരു ആറാട്ടാണ്. അല്പസമയത്തിനകം ഗരുഡവാഹനങ്ങളിൽ ശ്രീ പത്മനാഭസ്വാമിയും നരസിംഹമൂർത്തിയും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിയും ഈ നടയിലൂടെ പുറത്തെഴുന്നള്ളും. തിരുവിതാംകൂറുകാരുടെ മനസ്സിൽ കുടിയിരിക്കുന്ന ദേവന്മാരെ ഒരു നോക്ക് കാണുവാൻ, നേരിൽ കണ്ടു വണങ്ങുവാൻ, ഇതിനാണ് ഈ ജനാവലി ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിനകത്ത് ദീപാരാധനയ്ക്കുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. അകത്തെ ശ്രീകോവിലിൽ ദീപാരാധന കഴിഞ്ഞേ ദേവന്മാരെ പുറത്തെഴുന്നള്ളിക്കുകയുള്ളൂ. ആ സമയത്തിനകം നമുക്ക് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടവരെ ഒന്ന് പോയി വരാം. അവിടെ ശ്രീ പത്മനാഭസ്വാമിക്ക് കാവലായി അഞ്ചംഗ സംഘം നിലയുറപ്പിച്ചിരിക്കുകയാണ്. അവരെ ഒരു നോക്ക് കണ്ടുവരാം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടക്കാറുള്ള രണ്ട് പ്രധാന വാർഷിക ഉത്സവങ്ങളിലൊന്നാണ് പൈങ്കുനി ഉത്സവം. ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും കലാ സാംസ്കാരിക വൈവിധ്യം കൊണ്ടും പ്രൗഢഗംഭീരമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൈങ്കുനി ഉത്സവം. പത്ത് നാൾ നീണ്ടു നിൽക്കുന്ന പൈങ്കുനി ഉത്സവം തമിഴ് വർഷത്തിലെ പൈങ്കുനി മാസം, അതായത് മലയാള വർഷത്തിലെ മീനമാസത്തിലെ രോഹിണി നാളിൽ കൊടിയേറി വലിയ കാണിക്കയും പള്ളിവേട്ടയും ആചാരപ്രൗഢിയോടുകൂടിയ തിരു ആറാട്ടോടും കൂടി അത്തം നാളിൽ കൊടിയിറങ്ങുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങളായ പൈങ്കുനി ഉത്സവത്തിനും അൽപ്പശി ഉത്സവത്തിനുമുള്ള ചടങ്ങുകൾ ഒന്നു തന്നെയാണെങ്കിലും പൈങ്കുനി ഉത്സവത്തെ വ്യത്യസ്തമാക്കുന്നത് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നാം ഈ കാണുന്ന കൂറ്റൻ ബിംബങ്ങൾ തന്നെയാണ്. പഞ്ചപാണ്ഡവർ.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമുക്ക് രണ്ട് ഉത്സവമുണ്ട്. ഐപ്പശി, പൈങ്കുനി പറഞ്ഞിട്ട് രണ്ട് ഉത്സവമുണ്ട്. പൈങ്കുനി ഉത്സവം എന്നുള്ളത് നമുക്ക് മാർച്ച് ഏപ്രിലിലും ഐപ്പശി ഉത്സവം ഒക്ടോബർ നവംബറിലുമാണ് വരുന്നത്.
ഈ പൈങ്കുനി ഉത്സവത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിഴക്ക് ഭാഗത്തെ പഞ്ചപാണ്ഡവരെ സ്ഥാപിച്ചിട്ടുള്ള ഒരു ഉത്സവമാണ്. പൈങ്കുനി ഉത്സവം നമുക്ക് ആരംഭിക്കുന്നത് ആ രോഹിണി നക്ഷത്രത്തിൽ കൊടിയേറി അത്തം ദിവസം ആറാട്ടാണ് നമുക്ക് വരുന്നത്. പത്ത് ദിവസത്തെ ഉത്സവമാണ് നമുക്കിവിടെ നടക്കുന്നത്. ഐപ്പശി ഉത്സവമാകട്ടെ അത്തം അത്തം നക്ഷത്രത്തിൽ കൊടിയേറി തിരുവോണം നക്ഷത്രത്തിലാണ് ആറാട്ട് വരുന്നത്.
അനന്തപത്മനാഭനെ വണങ്ങി നിൽക്കുന്ന പഞ്ചപാണ്ഡവർ പൈങ്കുനി ഉത്സവത്തിൻ്റെ മുഖമുദ്രയാണ്. പൈങ്കുനി ഉത്സവത്തോട് അനുബന്ധിച്ച് നടക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് പഞ്ചപാണ്ഡവരെ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിൽ സ്ഥാപിക്കൽ ചടങ്ങ്. പൈങ്കുനി ഉത്സവം പഞ്ചപാണ്ഡവോത്സവം എന്നുകൂടി അറിയപ്പെടുന്നത് ഈ ചടങ്ങിൻ്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നു. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടം മുതൽ ഇങ്ങോട്ടാണ് പഞ്ചപാണ്ഡവരെ കിഴക്കേ നടയിൽ സ്ഥാപിച്ചു പോന്നതെന്ന് കരുതപ്പെടുന്നു. തിരുവിതാംകൂറിലെ പലതരം കലാരൂപഭാവങ്ങളെ സമന്വയിപ്പിച്ച് നിർമ്മിച്ചവയാണെന്ന് തോന്നിപ്പോകുന്ന രൂപങ്ങൾ. എല്ലാ പേർക്കും ചുവപ്പ് വസ്ത്രം, വർണ്ണാഭമായ ആടയാഭരണങ്ങളോടെ അഞ്ചു പേരും വൈകുണ്ഠപതിയെ വണങ്ങി നിൽക്കുന്നു. പഞ്ചപാണ്ഡവരിൽ യുധിഷ്ഠിരൻ മാത്രമാണ് വലതുകാൽ ഇടതുകാലിന്മേൽ മടക്കിവെച്ച് ഇരിക്കുന്ന രൂപത്തിലുള്ളത്. ധർമ്മപുത്രരായതുകൊണ്ടാകാം അദ്ദേഹത്തിന് മാത്രം അനന്തപത്മനാഭന്റെ മുന്നിൽ ഇരിക്കുവാനുള്ള അനുവാദം ലഭിച്ചത്. ബാക്കി നാലു പേരും നിൽക്കുന്ന രീതിയിലാണ്. കൂട്ടത്തിൽ വലിപ്പക്കൂടുതലുള്ളവർ യുധിഷ്ഠിരനും ഭീമനും തന്നെയെന്ന് പറയേണ്ടിവരും. പിന്നെ യഥാക്രമം അർജുനൻ, നകുലൻ, സഹദേവൻ അനുജന്മാരായതുകൊണ്ടാകാം ഓരോരുത്തർക്കും വലിപ്പ വ്യത്യാസം നൽകിയിരിക്കുന്നത്. ഇവരിൽ ആദ്യം സഹദേവൻ, പിന്നെ നകുലൻ, അതിനുശേഷം അർജുനൻ എന്നിവരെ യഥാക്രമം സ്ഥാപിച്ചു കഴിഞ്ഞാൽ അടുത്തതായി യുധിഷ്ഠിരനെയാണ് സ്ഥാപിക്കുക. അവസാനമാണ് ഭീമനെ സ്ഥാപിക്കുന്നത്. കൂട്ടത്തിൽ ശക്തനായതുകൊണ്ടും വലിപ്പ കൂടുതൽ ഉള്ളതുകൊണ്ടും ഭീമനെ സ്ഥാപിക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ ചില ചിട്ടവട്ടങ്ങളൊക്കെയുണ്ട്.
ആദ്യമായിട്ട് ഏറ്റവും ചെറിയ ആൾ സഹദേവന് തുടങ്ങുന്നു. രണ്ടാമത് നകുലൻ, മൂന്നാമത് അർജുനൻ, നാലാമത് യുധിഷ്ഠിരൻ, അഞ്ചാമതാണ് ഭീമനെ ചെയ്യുന്നത്. ഭീമനെ ചെയ്യുന്നതിൻ്റെ അന്ന് ഭീമൻ്റെ സ്ട്രക്ചർ തലേദിവസം നിർത്തി കഴിഞ്ഞാൽ പിറ്റേന്ന് ഭീമൻ്റെ തലയും കൈയും ഉടലും വയ്ക്കുന്ന വച്ച് കഴിയുമ്പോൾ ഭീമൻ കഞ്ഞി എന്നൊരു ആചാരമുണ്ട്. വളരെ പണ്ടേ നടത്തി വരുന്നതാണ്. അത് ഇന്നും നിലനിൽക്കുന്നു, ഇന്നും നടത്തി വരുന്നു. ഭീമൻ്റെ തല, കൈകൾ, ഉടല് ഇത് കയറിക്കഴിഞ്ഞാൽ ആ ചെയ്യുന്ന ജോലിക്കാർക്കും വരുന്ന ഭക്തർക്കും ഭീമൻ കഞ്ഞി നൽകുന്നതാണ്.
പഞ്ചപാണ്ഡവ പ്രതിമകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഐതിഹ്യങ്ങൾ നിലനിൽക്കുന്നു. അവയിൽ പലതും വളരെയധികം കൗതുകം ഉണർത്തുന്നവയാണ്. യുദ്ധം വിജയിച്ച ശേഷം ഭഗവാനെ വണങ്ങാനെത്തിയ പഞ്ചപാണ്ഡവരെ യുദ്ധം കഴിഞ്ഞെത്തിയതുകൊണ്ടും ശരീരത്തിൽ രക്തക്കറയുള്ളതുകൊണ്ടും ക്ഷേത്രത്തിൻ്റെ പുറത്തു നിർത്തി എന്ന് തുടങ്ങി അങ്ങനെ നീളുന്നു ഐതിഹ്യകഥകൾ. ശരീരത്തിൽ രക്തക്കറയോട് നിൽക്കുന്നതിൻ്റെ പ്രതീകമായിട്ടാകാം ചുവപ്പ് വസ്ത്രം എന്നിങ്ങനെ വായ്മൊഴിയിൽ കഥകളുടെ വർണ്ണനകൾ തലമുറകൾ കടന്ന് ഇവിടെ എത്തി നിൽക്കുന്നു.
പത്മനാഭസ്വാമി ടെമ്പിളിലെ പൈങ്കുനി ഉത്സവത്തോടനുബന്ധിച്ചാണ് ഈ പഞ്ചപാണ്ഡവ പ്രതിമകൾ ഇവിടെ നിർത്തുന്നത്. വർഷത്തിൽ രണ്ട് ഉത്സവം ഉണ്ടെങ്കിലും ഒരു പൈങ്കുനി ഉത്സവത്തിന് മാത്രമാണ് പ്രതിമകൾ നിർത്തുന്നത്. അതിൻ്റെ ഒരു എൻ്റെ അറിവിലെ ഐതിഹ്യം വെച്ച് പറയുകയാണെങ്കിൽ, ഉത്സവം മുടക്കുന്നതിന് കൗരവന്മാർ തുനിഞ്ഞിറങ്ങുകയും അത് മനസ്സിലാക്കിക്കൊണ്ട് കൃഷ്ണൻ്റെ ഉപദേശാനുസരണം പാണ്ഡവന്മാർ പ്രതിരോധിക്കാൻ വേണ്ടി നിലകൊള്ളുന്നതായിട്ടാണ് എൻ്റെ അറിവിലുള്ള മുന്നിലുള്ള ആൾക്കാർ പറഞ്ഞ രീതിയിലുള്ളത് ഇത്.
രാജ്യം കാലാവസ്ഥാ വ്യതിയാനത്തെ തുടർന്ന് ബുദ്ധിമുട്ടിലായ സമയം രാജാവിൻ്റെ ആജ്ഞപ്രകാരം പൈങ്കുനി ഉത്സവ സമയം ഇന്ദ്രദേവപുത്രനായ അർജുനൻ ഉൾപ്പെടെയുള്ള പഞ്ചപാണ്ഡവരുടെ പ്രതിമകൾ സ്ഥാപിച്ചു എന്നും പറയപ്പെടുന്നു.
പണ്ട് തടിയിലായിരുന്നു, ഇപ്പോൾ അത് ഫൈബറിലാണ് ചെയ്യുന്നത്. എല്ലാ വർഷവും മിലുക്ക് പണികളൊക്കെ ചെയ്ത് അറ്റകുറ്റപ്പണികളെല്ലാം തീർത്ത് പത്ത് ദിവസം കൊണ്ട് പ്രതിമകൾ സ്ഥാപിച്ച് തീരുന്നതാണ്.
ഇപ്രകാരം പൈങ്കുനി ഉത്സവവേളയിൽ പഞ്ചപാണ്ഡവർ നിലയുറപ്പിച്ചിരിക്കുന്ന കിഴക്കേ നടയിൽ നടന്നുവരുന്ന വേലകളിയും ഈ ഐതിഹ്യവുമായി ചേർത്ത് പറയേണ്ട ഒന്ന് തന്നെയാണ്.
കരുത്തും കലാവൈഭവവും കൊണ്ട് വ്യത്യസ്തമാകുന്ന ഈ കലാരൂപം ഉത്സവ കാഴ്ചകളുടെ മാറ്റുകൂട്ടുന്നു. ഭഗവാന്റെ വിശ്വരൂപ ദർശനത്തിനായി എത്തിയതാണ് പഞ്ചപാണ്ഡവരെന്നും പാണ്ഡവർ അനന്തൻകാട്ടിലുണ്ടെന്ന വിവരത്തെ തുടർന്ന് കൗരവർ ആക്രമിക്കുവാൻ വന്നു എന്നും അതിന്റെ പ്രതീകമായാണ് വേലകളി നടത്തുന്നതെന്നും വിശ്വാസമുണ്ട്.
പഴയ നാട്ടുരാജ്യമായ ചെമ്പകശ്ശേരിയിൽ ഉത്ഭവം കൊണ്ട ഒരു കലാരൂപമാണ്. ഇതിന് പല ഐതിഹ്യങ്ങളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. അതിൽ പ്രബലമായത് ഭഗവാൻ കൃഷ്ണൻ കാളിന്ദി നദിയിൽ ആമ്പലില പരിചയായും ആമ്പൽത്തണ്ട് ചുരികയുമായി ചുരികയുമായി എടുത്ത് പടവെട്ടി കളിച്ചിരുന്നതിൻ്റെ ഒരു പുനരാവിഷ്കരണമാണ് വിഷ്ണു ക്ഷേത്രങ്ങളിൽ അമ്പലപ്പുഴ വേലകളി എന്ന് പറയുന്ന കലാരൂപം ഉണ്ടാവാൻ സാ ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ചെമ്പകശ്ശേരി രാജാവിൻ്റെ പടയാളികളായിരുന്ന മാത്തൂർ പണിക്കർക്കും വെള്ളൂർ കുറുപ്പിനും അവരവരുടെ കളരിയിൽ അഭ്യസിപ്പിച്ച് വേലകളി അവതരിപ്പിക്കാനാണ് അന്ന് രാജാവ് അവസരം കൊടുത്തിരുന്നത്. ആ കലാരൂപം ആ രണ്ട് കളരികളിലും അഭ്യസിക്കുന്ന യോദ്ധാക്കൾ യോദ്ധാക്കൾ അവതരിപ്പിക്കുന്ന കലാരൂപമായി മാറി. യോദ്ധാക്കൾ അവതരിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് മാർഷ്യൽ ആർട്ടുമായി വളരെയധികം ബന്ധം, സാമ്യം തോന്നാൻ കാരണമായത് അത് അതുകൊണ്ടാണ്. തലയിൽ കൊണ്ട കെട്ടി ചുമല പട്ടുടുത്ത് അരയിൽ മുണ്ടുടുത്ത് കറുപ്പ് കച്ച അണിഞ്ഞ് പുറകിൽ പുറകുവാലും ഇടത് കൈയിൽ പരിചയും വലത് കൈയിൽ ചുരികയുമായാണ് വേലകളിക്ക് അര ഒരുങ്ങി വരുന്നത്. അതേപോലെ തന്നെ വേലകളി ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെൻസ്, വാദ്യങ്ങൾ പ്രധാനമായും വേലത്തകിൽ. വേലത്തകിൽ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ പെരുമ്പറയുടെ ചെറിയൊരു രൂപം. വേലത്തകിലാണ് പ്രധാന വാദ്യം. കൊമ്പ്, കുഴൽ, ഇലത്താളം, മദ്ദളം, അങ്ങനെ അഞ്ച് വാദ്യങ്ങളാണ് വേലകളിക്ക് ഉപയോഗിച്ചു പോരുന്നത്.
വേലകളിയിൽ പ്രധാനമായും അടന്ത, ചെമ്പട, ത്രിപുട, മുറിയടന്ത ഇത്ര താളങ്ങളാണ് കൂടുതലായി ഉപയോഗിച്ചു വരുന്നത് പ്രധാനമായിട്ടും. അതുപോലെ തന്നെ ഇതിനകത്ത് ഉപയോഗിക്കുന്ന കുറുങ്കുഴൽ കൊമ്പും സാധാരണ പഞ്ചവാദ്യത്തിന് വരുന്ന ശീലുകളല്ല ഇവരിതിൽ ഉപയോഗിക്കുന്നത്. വേലകളി തുടങ്ങി വരുന്നത് ഭൂമിവന്ദനത്തോടു കൂടിയാണ്. ത ത ത ത തീ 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 ത തീ താം തീ താം എന്ന് തുടങ്ങുന്ന വേല, ആ വേലയ്ക്ക് ഇണക്കിക്കഴിഞ്ഞാൽ വേല തുടങ്ങുന്നത് ഈ താളത്തിലാണ്. ഇത് തീം തത്തക തത്തത്ത ദിന്തീം തത്തക തത്തത്ത ധീം തത്തക ദിന്തീം തത്തക തിക്കു തക്കു തിക്കു തിക്കു തത്തൈ എന്ന് പറഞ്ഞ് കലാശിച്ചാണ് അടുത്ത കാലത്തിലേക്ക് കടന്നു പോകുന്നത്. തിരുവിതാംകൂർ രാജകുടുംബം രാജാക്കന്മാരുടെ കീഴിലേക്ക് ചെമ്പകശ്ശേരിയും കൂടുകയും പണ്ടത്തെയൊക്കെ രാജാക്കന്മാർ അവരോരോരോ ഭാഗങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ആ സ്ഥാന ആ സ്ഥലങ്ങളിലെ കലാരൂപങ്ങൾ, സാഹിത്യം, സാഹിത്യകാരന്മാർ അവരെ എല്ലാവരെയും ട്രാൻസ്പോർട്ട് മാറ്റാറുണ്ട്. ട്രാൻസ്പോർട്ട് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക്, അതായത് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരാറുണ്ട്. ആ അതിൻ്റെ ഭാഗമായി തന്നെ വേലകളിയും പിന്നീട് തിരുവ തിരുവിതാംകൂറിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ അവതരിപ്പിച്ചു തുടങ്ങി. പഞ്ചപാണ്ഡവരുടെ പ്രതിമയ്ക്ക് മുമ്പിൽ ഓരോ ഭാഗത്തു നിന്നും കൗരവരെ പ്രതിനിധീകരിച്ച് നൂറ്റിയൊന്ന് കൗരവ പടയാളികളായാണ് ഇവിടെ പറഞ്ഞു കേൾക്കുന്നത്. അത് ഓരോ ഭാഗത്തും വന്ന് പടവെട്ടിക്കളിച്ച് അവസാനം വേല ഓടിയാണ് അവസാനിപ്പിക്കുന്നത്. അത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു ചരിത്രമാണ്. കുറേ കാലങ്ങളായി നിന്ന് പോയിരുന്ന ഈ അമ്പല പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വേലകളി പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് വീണ്ടും നമ്മൾ ഇവിടെ തനത് ശൈലിയോടുകൂടിയും എല്ലാ പഴയ എല്ലാ പ്രൗഢിയോടുകൂടിയും ഇവിടെ റീക്രിയേറ്റ് ചെയ്ത് വരികയാണ്.
പുതുതലമുറയ്ക്ക് അന്യമാകുന്ന ഇത്തരം ആചാരങ്ങളും ഐതിഹ്യകഥകളും ഇവിടെ എടുത്തെടുത്ത് പറഞ്ഞതിന് പിന്നിലെ കാരണം ഇത്തരം ആചാരങ്ങൾ വരും തലമുറകളിലും നിലനിന്നു പോകേണ്ടതിൻ്റെ ആവശ്യകത ഉള്ളതുകൊണ്ട് മാത്രമാണ്.
ശരി, നമുക്കിനി പടിഞ്ഞാറേ നടയിലേക്ക് തിരിച്ചു പോകാം.
ക്ഷേത്രത്തിന്റെ ഉത്സവത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നാം ഉത്സവം മുതൽ പത്ത് ദിവസവും ക്ഷേത്രത്തിന് ഉള്ളിൽ ശ്രീവേലി അരങ്ങേറാറുണ്ട്. ശ്രീവേലി ഒ- ഒന്നാം ഉത്സവ ദിവസം വൈകുന്നേരം ഇല്ല, വാ- രാത്രി എട്ടര മണി മുതലുള്ള ശിവേലി എല്ലാ ദിവസവും പത്ത് ദിവസവും തുടർച്ചയായി നടക്കുന്നു. അതിൽ ഓരോ ദിവസം പത്മനാഭസ്വാമിയെയും മ- മറ്റു ഏഹ്, രണ്ട് മൂർത്തികളുമായ നരസിംഹമൂർത്തിയും ശ്രീകൃഷ്ണസ്വാമിയെയും ആ, ഓരോവർക്കും ഓരോരുത്തർക്കും ഓരോ ഏഹ്, പത്മനാഭസ്വാമിക്ക് സ്വർണത്തിലുള്ള ആ, വാഹനങ്ങളും ആ, നരസിംഹമൂർത്തിക്കും ആ, ശ്രീകൃഷ്ണസ്വാമിക്കും വെള്ളിയിലുള്ള വാഹനങ്ങളുമാണ് ഉപയോഗിക്കുന്നത്. ആദ്യത്തെ ദിവസം വരുന്നത് സിംഹാസന വാഹനവും, രണ്ടാമത്തെ ദിവസം എഴുന്നള്ളത്ത് ആ, അനന്ത വാഹനത്തിലും, മൂന്നാം ദിവസം കമല വാഹനത്തിലും, നാലാം ദിവസം പല്ലക്കിലും, അഞ്ചാം ദിവസം മെയിനായിട്ടുള്ളതാണ് ഈ ഗരുഡ വാഹനം, ഗരുഡ വാഹനത്തിലും, ആറാം ദിവസം ഇന്ദ്രവാഹനം. ആ ഇന്ദ്രവാഹനം എന്ന് പറഞ്ഞാൽ വളരെ ഏറ്റവും ഭാരം കൂടിയതുമായിട്ടുള്ള സംഭവമാണ്. ആ ഇന്ദ്രവാഹനം ഇറങ്ങുന്ന ദിവസം മഴ പെയ്യും എന്നുള്ള ഐതിഹ്യങ്ങളുണ്ട്. നമ്മൾ പല പ്രാവശ്യം അത് നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്, ആ ഒരു സമയമാകുമ്പോൾ അനുഭവിച്ചിട്ടുള്ളതുമാണ്.
ക്ഷേത്ര ശ്രീകോവിലിനുള്ളിൽ ദീപാരാധനയ്ക്കുള്ള മണിനാദം മുഴങ്ങുന്നു. ദീപാരാധന കഴിഞ്ഞാലുടൻ പത്മനാഭസ്വാമിയുടെ പുറത്തെഴുന്നള്ളത്താണ്. ഒറ്റയ്ക്കല്ല, നരസിംഹമൂർത്തിക്കും തിരുവമ്പാടി ശ്രീകൃഷ്ണസ്വാമിക്കുമൊപ്പം. മൂവർക്കുമുള്ള ഗരുഡവാഹനങ്ങൾ യാത്രയ്ക്ക് തയ്യാറായി കഴിഞ്ഞു. നഗരത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുമുള്ള ആറാട്ട് വിഗ്രഹങ്ങളും പടിഞ്ഞാറേ നടയിൽ അണിനിരന്നു. ആറാട്ട് ഘോഷയാത്രയുടെ പ്രൗഢി വിളിച്ചോതി വേൽക്കാർ, കുന്തക്കാർ, വാളേന്തിയവർ, പട്ടമേന്തിയ ബാലകർ, രാജപ്രതിനിധികൾ എന്നിവർക്ക് പിന്നാലെ നാരായണസ്തുതിയാൽ മുഖരിതമായ ആ അന്തരീക്ഷത്തിലേക്ക് ഇതാ പടിഞ്ഞാറേ ഗോപുരനട കടന്ന് സാക്ഷാൽ അനന്തപത്മനാഭൻ. എങ്ങും നാരായണ മന്ത്രം മാത്രം. സായുധസേനയുടെ ആചാര ബഹുമതി ഏറ്റുവാങ്ങി മൂവരും മുന്നോട്ട് നീങ്ങിത്തുടങ്ങി. ഇനി തിരു ആറാട്ട്.
ആചാരഘോഷയാത്ര പടിഞ്ഞാറേക്കോട്ട കടന്ന് വള്ളക്കടവിലെത്തി വിമാനത്താവളത്തിന് അകത്തുകൂടി പാരമ്പര്യ പാതയിലൂടെ ശംഖുമുഖത്തെ ആറാട്ട് മണ്ഡപത്തിലേക്ക്. പ്രത്യേക പൂജകൾക്കു ശേഷം ദേവന്മാരുടെ തിരു ആറാട്ട്.
പത്താം ദിവസം പത്മനാഭസ്വാമി ആറാടാൻ എഴുന്നള്ളുന്നത് പടിഞ്ഞാറൻ നടവഴി ഇറങ്ങി എത്രയും പ്രശസ്തമായ തിരുവനന്തപുരം എയർപോർട്ടിനകത്തുകൂടെ, അന്ന് എയർപോർട്ട് മൊത്തം പത്മനാഭസ്വാമിക്ക് വേണ്ടി മാ അന്നത്തെ ഒരു ദിവസം അടച്ചിടുകയും ആറാട്ടിൻ്റെ സുഗമമായ നടത്തിപ്പിനായി എയർപോർട്ടിനുള്ളിൽ കൂടെയാണ് ആറാട്ട് കടന്നുപോയി ശംഖുമുഖത്ത് ആറാടി. അതും കഴിഞ്ഞ് പടിഞ്ഞാറൻ നട വഴി തന്നെ ആറാട്ട് രാത്രി തിരിച്ച് ഒൻപതര മണിയോടുകൂടി തിരിച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കും.
ഇനി മടക്കയാത്ര. തിന്മയ്ക്കുമേൽ നന്മയുടെ ആത്യന്തിക വിജയത്തിൻ്റെയും ആത്മശുദ്ധീകരണത്തിൻ്റെയും പ്രതിഫലനമായി നടന്ന ഈ ചടങ്ങുകളുടെ എല്ലാ സൽഫലങ്ങളും നമ്മളിൽ പകർന്നു നൽകിയുള്ള മടക്കയാത്ര. ഓം നമോ നാരായണായ.